താൻ എന്തോ വലിയ സംഭവമാണ്, താൻ പറയുന്നത് എന്തോ വലിയ കാര്യമാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ച ഒരു വ്യക്തിയാണ്, ഒരു മണ്ടൻ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയോ വിടുവായുത്തങ്ങൾ വിളിച്ചു പറഞ്ഞ് ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യൻ ഭരണാധികാരികൾക്കെതിരെ തെണ്ടിത്തരം വിളിച്ചു പറയുന്ന അഖിൽ മാരാർക്ക് 8ന്റെ അല്ല 16ന്റെ പണി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് താൻ കുടുങ്ങി എന്ന് മനസ്സിലായപ്പോഴത്തേക്കും താൻ പറഞ്ഞതെല്ലാം മുക്കിക്കൊണ്ട് താൻ ഇട്ട ആ വീഡിയോ എടുത്ത് കളഞ്ഞുകൊണ്ട് ന്യായീകരണവുമായിട്ട് അഖിൽ മാരാർ രംഗത്ത് വന്നിരുന്നു. അതായത് കുടുങ്ങി എന്ന് മനസ്സിലായി, കാരണം സോഷ്യൽ മീഡിയ മുഴുക്ക അഖിൽ മാരാറിനെതിരാവുകയും തോന്നിവാസങ്ങൾ വിളിച്ചു പറഞ്ഞ മാരാർക്കെതിരെ മുട്ടൻ പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ന്യായീകരിച്ച് മെഴുകുകയായിരുന്നു ഫേസ്ബുക്കിലൂടെ അഖിൽ മാരാർ. എന്നാൽ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. അതായത് അഖിൽ മാരാർക്കെതിരെ വ്യക്തമായിട്ടുള്ള പരാതിയാണ് ഇപ്പോൾ എത്തേണ്ടടുത്ത് എത്തിയിരിക്കുന്നത് തന്നെ. അതും BJP തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പരാതി ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്നത് തന്നെ. അതായത് ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയ അഖിൽ മാരാർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് BJP Kottarakkara മണ്ഡലം. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അതായത് എതിർകക്ഷി സമൂഹ മാധ്യമത്തിലൂടെ സ്ഥിരമായി പ്രസ്താവനകൾ നടത്തി വരുന്ന വ്യക്തിയാണ് എന്നും 11/5/2025 ഇന്നലെ ഫേസ്ബുക്കിലൂടെ ദേശവിരുദ്ധമായ ചില പ്രസ്താവനകൾ വീഡിയോ വഴി പ്രചരിപ്പിക്കുകയുണ്ടായി എന്നും 1, 2, 3 എന്നിങ്ങനെ അക്കമിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒന്നാമതായി പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഒരാളെപ്പോലും പിടികൂടിയിട്ടില്ലെന്നും ഭാരതം ബലൂചിസ്ഥാനികൾക്ക് ആയുധം നൽകി പാകിസ്ഥാനിൽ സംഘർഷമുണ്ടാക്കിയെന്നും ഇത്തരത്തിൽ ബലൂചിസ്ഥാനിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും ഭാരതം തിരിച്ചടിച്ചപ്പോൾ സാധാരണക്കാരായ പാകിസ്ഥാനികളെ കൊല ചെയ്തെന്നും പാകിസ്ഥാന് ഇന്ത്യയെ ഭയമില്ലെന്നും മറ്റൊരു കരുത്തരായ രാജ്യത്തിന്റെ അടിമയായി ആത്മാഭിമാനമില്ലാത്തവരാണ് നമ്മുടെ ഭരണാധികാരികളും സേനകളും നിലകൊള്ളുന്നതെന്നും അത്തരം ഭരണ സംവിധാനമാണ് ഭാരതത്തിൽ ഉള്ളതെന്നുമാണ് അഖിൽ മാരാർ പ്രസ്താവനകളും ചോദ്യവും. ടിയാന്റെ ഒന്നാമത്തെ ചോദ്യം ചോദിക്കുവാനുള്ള അറിവ് എവിടെ നിന്നും എങ്ങനെ കിട്ടി എന്നുള്ള മറുചോദ്യത്തിന് ഉത്തരം തരാൻ ടിയാൻ ബാധ്യസ്ഥനാണ് എന്നും ബലൂചിസ്ഥാനിൽ ഭാരതം ആയുധം നൽകി സംഘർഷം ഉണ്ടാക്കി എന്നുള്ള വിവരം എവിടെ നിന്നും ലഭിച്ചു എന്നുള്ളതിനും മറുപടി നൽകാൻ ബാധ്യസ്ഥനാണ് എന്നും പാകിസ്ഥാന് ഇന്ത്യയെ ഭയമില്ലെന്ന് ടിയാൻ പറയുന്നു. ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ബോധ്യപ്പെടുത്തണമെന്നും ഈ വിഷമ സാഹചര്യത്തിൽ ഇത്തരം രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ടിയാന്റെ പ്രവർത്തികൾക്ക് എത്രയും പെട്ടെന്ന് തടയിടേണ്ടതും ടിയാന്റെ പ്രവർത്തികൾ രാജ്യദ്രോഹ കുറ്റമായി വിലയിരുത്തി എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ടിയാനെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നുമാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പരാതി കൊടുത്തത് അനീഷ് കിഴക്കേക്കരയാണ് ഈ പരാതി ഇപ്പോൾ പോലീസിൽ ഏൽപ്പിച്ചിരിക്കുന്നത് തന്നെ. പെട്ടു എന്ന് തുറന്നടിച്ചു പറയേണ്ടി വരും. പെട്ടു എന്ന് മനസ്സിലായപ്പോൾ തന്നെയാണ് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ വന്ന് വീണ്ടും ന്യായീകരിച്ച് മെഴുകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയതും. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അഖിൽ മാരാർ കുടുങ്ങി എന്ന് പറഞ്ഞാൽ അഖിൽ മാരാർ കുടുങ്ങിയത് തന്നെയാണ്. കാരണം ചെറിയൊരു കാര്യമല്ല അഖിൽ മാരാർ ചെയ്തിരിക്കുന്നത്, രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യം തന്നെയാണ് അഖിൽ മാരാർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യക്കൊപ്പം, ഇന്ത്യൻ ഭരണകൂടത്തിനൊപ്പം, ഇന്ത്യൻ സേനയ്ക്കൊപ്പം നിൽക്കുമ്പോഴത്തേക്കും തൊട്ടിത്തരം വിളിച്ചു കൂവിക്കൊണ്ട് ആരെയൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് വരാൻ പോകുന്ന എലക്ഷന് എരന്ന് സീറ്റ് വാങ്ങിക്കാനായിട്ടുള്ള ഒരു സുഖിപ്പീര് നാടകമാണ് അഖിൽ മാരാർ ഇവിടെ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ അഖിൽ മാരാർ ചെയ്തിരിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇത് ബിഗ് ബോസ് ഹൗസ് ആണെന്നും താൻ അതിലെ രാജാവാണെന്നും വിചാരിച്ചുകൊണ്ടാണ് അഖിൽ ഈ വിടുവായിത്തരങ്ങളൊക്കെ തന്നെ വിളിച്ചു കൂവിയതെങ്കിൽ തെറ്റിപ്പോയി അഖിൽ മാരാർ. കുറച്ചെങ്കിലും ബോധത്തോടുകൂടി പെരുമാറേണ്ടത് അനിവാര്യമായിരുന്നു. താൻ പറയുന്നതിന്റെ തീവ്രത എന്തെന്നും ആരെക്കുറിച്ചാണ് താൻ പറയുന്നതെന്നും ഓർക്കാതെയുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന സംസാരം അത് തന്നെയാണ് അഖിൽ മാരാരെ പെടുത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അഖിൽ മാരാർ കുടുങ്ങി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നിയമ നടപടികൾ അഖിൽ മാരാർ നേരിടേണ്ടി വരുമെന്നുള്ളതും ഉറപ്പാണ്.